പാടും ദൈവത്തെ ആരാധിക്കുന്ന സുദിനമാകുന്നു. ആ വലിയ സംഘത്തോട് ചേർന്ന് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം നമ്മെയും ഈ ദേവാലയത്തെ കൂട്ടി വരുത്തിനായ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഈ ദേവാലയത്തിന്റെ ഉൾവശത്തും അതുപോലെ തന്നെ ഈ പോർട്ടിക്കോയിലും വളരെ മനോഹരമായ ടൈലുകളൊക്കെയും പതിപ്പിച്ച് അത് മനോഹരമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അതിനുശേഷം ഉള്ള ആദ്യത്തെ ആരാധനയിൽ ഈ ടൈലുകളെയും പ്രത്യേകിച്ച് ഇതിൻ്റെ ഉൾവശത്ത് നടന്ന എല്ലാ പണികളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, സംഭാവനകൾ നൽകിയവരെ, സ്പോൺസർ ചെയ്തവരെ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ബഹുമാനമുള്ള സതീശൻ സാറ് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനും നിത്യനുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അനുഗ്രഹമായൊരു വിശുദ്ധ ദിവസം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം.
കർത്താവേ സ്തോത്രം.
കർത്താവേ, മണിയാർകുടി പ്രദേശത്ത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ കർത്താവെ സാക്ഷിയായിട്ട് ഈ ആലയം നിൽക്കാൻ തുടങ്ങിയിട്ട് അനേക വർഷങ്ങളായി. ഇവിടെ കർത്താവ് ഈ ആലയത്തിൽ ആരാധിപ്പാൻ വരുന്ന ദൈവജനത്തെ അവിടുന്ന് എത്രത്തോളം അവിടുന്ന് അനുഗ്രഹിച്ച് ബലപ്പെടുത്തി.
കർത്താവേ സ്തോത്രം.
കർത്താവെ, പ്രിയമക്കളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമായിരുന്നു ദൈവമേ പോർട്ടിക്കോയും ദൈവാലയവും ഒക്കെ ഒന്ന് ഭംഗിയായിട്ട് തീർക്കുക എന്നുള്ളത്. കർത്താവെ, ദൈവജനത്തിൻ്റെ ആഗ്രഹത്തെ മാനിച്ച ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം.
സ്തോത്രം.
ഇതിൻ്റെ പിമ്പിൽ അധ്വാനിച്ച് പ്രാർത്ഥിച്ച് കർത്താവെ സംഭാവനകൾ നൽകിയ എല്ലാ പ്രിയ മക്കളെയും കുടുംബങ്ങളെയും വ്യക്തികളെയും വിശേഷാൽ ഇതിന് നേതൃത്വം നൽകിയ സാറിനായിട്ട് അച്ഛനായിട്ട് നന്ദിയോടെ സ്തോത്രം.
കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം.
ഇന്ന് ഈ കൂദാശ വളരെ ഭംഗിയായി അനുഗ്രഹമായി ഒക്കെ തീർക്കുവാൻ കർത്താവെ ദൈവത്തോട് ദൈവജനത്തോട് ചേർന്ന് ആ ദൈവം അങ്ങേ മഹത്വപ്പെടുത്തി ജനത്തെ അനുഗ്രഹിപ്പാനായിട്ട് കർത്താവ് വെച്ച് ബഹുമാനപ്പെട്ട കർത്താവെ തിരുമേനിക്കായിട്ട് കൊച്ചമ്മയ്ക്കായി സ്തോത്രം. തുടർന്ന് നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും അവിടുത്തെ അനുഗ്രഹിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പുതുതായി പതിപ്പിച്ചിരിക്കുന്ന ഈ ടൈലെല്ലാം Saint Stephen C S I സഭയുടെ ഉപയോഗത്തിനായി സമർപ്പിക്കുന്നു. ആമേൻ. അടുത്തൊരു പാട്ടിൻ്റെ ചരണം പാടുമ്പോൾ ദേവാലയത്തിനുള്ളിലേക്ക് കടക്കുക. ആൾക്കാർ കഴിയുന്നത്ര ആൾക്കാർ അതിൻ്റെ അത് കയറിയിരിക്കുക. അതിനുശേഷം നമ്മളവിടെ ടൈലെല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള മുപ്പത്തിയഞ്ചാമത്തെ കീർത്തനം. ദൈവത്തെ സ്തുതിക്കാം വരൂ ആഘോഷമായി ചെയ്താനത്ഭുതങ്ങൾ തന്നിലാർക്കുന്നു ലോകം.
പ്രായമുതൽ നമ്മെ താൻ നടത്തി ചിത്തമോദവും ശാന്തതയോ ഏകി താൻ കാപ്പ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ദേവാലയത്തിന്റെ ഉൾവശത്ത് ഇവിടെയും മധുബഹയിലെയും പതിപ്പിച്ചിരിക്കുന്ന ഈ ടൈലുകൾ ദേവാലയത്തിലെ ഉപയോഗത്തിനായി സമർപ്പിക്കുന്നു. ആമേൻ. സ്തവ സ്തോത്രമെല്ലാം ദൈവ പിതാ വാഴുന്നോനും കൊടു.